Saudi അറേബ്യക്ക് അമേരിക്ക ആണവായുധം നൽകുമോ എന്നതാണ് പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമായിട്ട് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിലോ മീഡിയ തലത്തിലോ ഈ ചർച്ച പ്രാധാന്യത്തോടു കൂടി ഇപ്പോഴും വന്നിട്ടില്ല. ചില രഹസ്യ കാര്യങ്ങൾ ഈ വിഷയമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, കുറച്ച് മുമ്പ് തുടങ്ങിയതാണ്. ഇതിൽ കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അമേരിക്കക്കുണ്ട്, അറബ് രാജ്യങ്ങൾക്കുണ്ട്. എന്താണ് അമേരിക്കയുടെ ഉദ്ദേശങ്ങൾ? ആ കാര്യം സംസാരിച്ചിട്ട് നമ്മൾ തുടങ്ങാം. അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മേഖല, അതായത് മിഡിൽ ഈസ്റ്റ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആധിപത്യമോ അവകാശമോ സർവാധികാരങ്ങളോ ഇറാന് ഉണ്ടാവാൻ പാടില്ല. ഇറാനെ നിയന്ത്രിക്കണമെങ്കിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആണവ രാജ്യം ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു രാജ്യത്തിന് ആണവായുധം നൽകുന്നതിന് അമേരിക്ക എല്ലാ കാലത്തും എതിരാണ്. കാര്യം അത് ഇസ്രായേലിനെ ബാധിക്കുമെന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏക ആണവായുധമുള്ള രാജ്യം ഇസ്രായേലാണ്. അറബ് രാജ്യങ്ങൾ പല ഘട്ടങ്ങളിൽ ഈ വിഷയം ഔദ്യോഗികപരമായിട്ട് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് മുതൽ അതിനുശേഷം വന്ന എല്ലാ പ്രസിഡന്റുമാരോടും ഇപ്പോഴത്തെ ഡൊണാൾഡ് ട്രംപിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ നിരാകരിച്ചു എന്ന് മാത്രമല്ല, UN അസംബ്ലിയിൽ സമാധാനത്തിന് വേണ്ടിയിട്ട് ആണവായുധം നിർമ്മിക്കാനുള്ള അനുമതിക്ക് വേണ്ടി UAE നടത്തിയിരിക്കുന്ന UAE അപേക്ഷിച്ച സമയത്ത് അതിനെ നിരാകരിച്ചുകൊണ്ട് എതിർത്ത് വോട്ട് ചെയ്തതിൽ അമേരിക്കയുണ്ട് എന്നുള്ളതാണ് കൃത്യം. വേണ്ടി വന്നാൽ അവർ വീറ്റോ പവർ ഉപയോഗിച്ച് അത് തള്ളുകയും ചെയ്യും. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. ഉദ്ദേശത്തിൽ നിന്നും അപ്പുറമാണ്. ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ വലിയ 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 രീതിയിലുള്ള യുദ്ധം നടത്തുന്നു. അങ്ങനെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ഈ മേഖലയുമായിട്ട് കേന്ദ്രീകരിച്ച് അവർക്കുണ്ടായിരിക്കുന്ന സന്തോഷം, അമേരിക്കക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ശക്തരായിരിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യവുമായി സൗദി അറേബ്യ വലിയ അകൽച്ചയിലായിരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടു കൂടി ആ പ്രശ്നങ്ങൾ തീരുകയും ചൈനയുടെ മധ്യസ്ഥതയിൽ കൂടി ഇവരൊന്നിക്കുകയും ചെയ്തതോടുകൂടി അമേരിക്കയ്ക്ക് വല്ലാത്ത രീതിയിലെ പ്രതിസന്ധി ഈ മേഖലയുമായിട്ട് ഉണ്ടായി. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഏറെക്കുറെ അമേരിക്ക അങ്ങോട്ട് അകന്നു പോകുന്നു. അകന്നു പോകുന്നു എന്നുള്ളത് അമേരിക്ക മനസ്സിലാക്കുന്നത് ഈ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഏകോപനത്തോടു കൂടി അറബ് രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഒരേ ശബ്ദത്തിൽ സംസാരിച്ച വിഷയങ്ങളാണ് ജിദ്ദയിലെ ഉച്ചകോടിയിൽ വെച്ച് നടന്നത് ഫാലസ്തീന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഐക്യപ്പെട്ടിട്ടുകൊണ്ട് സംസാരിക്കുന്ന പ്രവർത്തനങ്ങൾ രീതികളൊന്നും ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം പിന്നെയും പിന്നെയും നടത്തിയിരിക്കുന്ന ഉച്ചകോടിയിൽ വളരെ രൂക്ഷമായ രീതിയിൽ ഇസ്രായേലിനെയും അമേരിക്കയും ഒരേ രീതിയിൽ തന്നെ അളക്കുകയും വിമർശിക്കുകയും ചെയ്തു. ഇത് അമേരിക്കയ്ക്ക് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കി. അതോടൊപ്പം തന്നെ ഒമാൻ എന്ന് പറയുന്ന രാജ്യം ചൈനയ്ക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ ഭൂപ്രദേശം വിട്ടുകൊടുക്കാൻ, സൈനിക മേഖലയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതോടുകൂടി ഏറെക്കുറെ മിഡിൽ ഈസ്റ്റിലേക്ക് ചൈനയും റഷ്യയും ക്ഷണിച്ചു വരുത്തുകയാണ് എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. അത് ഭാവിയിൽ അമേരിക്കയ്ക്ക് സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും.
ഇപ്പോഴത്തെ ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, വളരെ പെട്ടെന്നൊരു സന്ദർശനം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നു. ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ ലോക മാധ്യമ മീഡിയകൾ കവർ ചെയ്തുകൊണ്ട് എന്താണോ ട്രംപ് പറയുന്നത്, എന്താണോ അറബ് രാജ്യങ്ങൾ പറയുന്നത്, എന്താണോ സമീപനങ്ങൾ, എന്താണോ നിലപാടുകൾ, അത് വളരെ പ്രാധാന്യത്തോടു കൂടി വാർത്തയാക്കി നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിക്കുന്നു. ഇറാൻ സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. അതിൽ അവരെ സംബന്ധിച്ചിടത്തോളം, അത് സൗദി അറേബ്യ സംബന്ധിച്ചിടത്തോളം ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യം ഇറാനുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. ഇറാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് റഷ്യയിലേക്കാണ് ചൂണ്ടുപലക വരുന്നത്. ഈ സൗദി അറേബ്യ ഇറാനുമായിട്ട് സഹകരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണെങ്കിൽ ഒരു പക്ഷേ വരാൻ പോകുന്ന ഭാവിയിൽ ആണവ സാങ്കേതിക വിദ്യയുടെ രഹസ്യങ്ങളൊക്കെ ഇറാനിൽ നിന്ന് അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് നേരിട്ടെങ്കിലും ഇറാൻ്റെ മധ്യസ്ഥതയിൽ സൗദി അറേബ്യക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ തന്ത്രങ്ങളും പുതിയ വഴികളും തേടിക്കൊണ്ട് സൗദി അറേബ്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്നത്. വലിയ കരാർ വ്യവസ്ഥ സൗദിയും അമേരിക്കയും തമ്മിൽ ഒപ്പിട്ടിരിക്കുന്നു. കരാർ വ്യവസ്ഥ ഞെട്ടിപ്പിക്കുന്നതാണ്. 30 കോടി ഡോളറിൻ്റെ കരാർ വ്യവസ്ഥയിൽ സൗദി കിരീടാവകാശിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു എന്ന് മാത്രമല്ല, 1 ലക്ഷം കോടി ഡോളറിൻ്റെ കരാർ വ്യവസ്ഥയാണ് തങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ബാക്കിയുള്ള കരാർ വ്യവസ്ഥക്കൊക്കെ ഏകദേശം രൂപമായതിനു ശേഷം ഘട്ടം ഘട്ടമായിട്ട് അത് ഒപ്പുവെക്കുന്നുള്ളതാണ്. 30,000 കോടി ഡോളറിൻ്റെത് നിലവിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു. എന്താണ് അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത്? അതിൽ പറയുന്ന കാര്യം, സായുധ പ്രതിരോധ രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാനും ആയുധ കൈമാറ്റം ചെയ്യാനും 12 അമേരിക്കയുടെ ആയുധ നിർമ്മാണ കമ്പനികളുമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നതാണ് ഇതിൽ പ്രധാനം. എന്ന് വെച്ചാൽ ഈ കമ്പനികൾ നേരിട്ട് കൊണ്ട് സൗദിക്ക് ആയുധങ്ങൾ നൽകും. അതിൻ്റെ സ്പ്രേ പാർട്സ് അടക്കമുള്ള കാര്യത്തെക്കുറിച്ച് പോലും കരാറുണ്ട്. യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ സൈനികർക്ക് പ്രാക്ടിക്കൽ നൽകുന്നതിനെക്കുറിച്ചും കാലോചിതപരമായ മാറ്റത്തിനനുസരിച്ച് പ്രാക്ടിക്കൽ നൽകുന്നതിനെക്കുറിച്ചും ഈ കരാർ വ്യവസ്ഥ പറയുന്നു. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത്, ഇന്ത്യ ചൈന പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഒരു രാജ്യത്തിൽ നിന്ന് മാത്രമായി വലിയ രീതിയിലുള്ള ആയുധ സായുധ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാറില്ല. കാര്യമെന്ന് പറയുന്നത് അതിലും ഒരുപാട് പോരായ്മകളുണ്ടാവും. ഈ പോരായ്മകൾ ഒരിക്കലും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഈ വാങ്ങുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു പ്രൊഡക്റ്റ് നമ്മളൊരു കസ്റ്റമർക്ക് വിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും ഗുണപരമായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുക.
അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയും, ഗ്യാരണ്ടി വാരണ്ടിയെക്കുറിച്ച് പറയും, അതുമായി ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് പറയാൻ പറ്റുമോ, അതിപ്പോൾ ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ചിലവുള്ളതാണ്, ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നതാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു കസ്റ്റമർ നമ്മളൊരു പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളതും ഇല്ലാത്തതുമായിരിക്കുന്ന കാര്യം പറയുന്നത് നല്ലൊരു ശതമാനം ഇല്ലാത്തതാണെന്നുള്ളത് നമുക്കറിയാം. നമ്മൾക്കിതിൻ്റെ പോരായ്മകൾ അറിയാം, പക്ഷെ നമ്മൾ മറ്റവരോട് പറയില്ല. ആയുധ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അതിൻ്റെ പോരായ്മകൾ പറയില്ല, അതിൻ്റെ ക്വാളിറ്റിയും ഗുണങ്ങളും മാത്രമേ പറയൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത്, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യ മിസൈൽ അയക്കുന്നു ഈ പാകിസ്ഥാനിലേക്ക്. പാകിസ്ഥാനിലേക്ക് മിസൈൽ അയക്കുന്ന സമയത്ത് പ്രതിരോധിക്കാൻ അവർ സംവിധാനം ഒരുക്കിയത് ചൈനയുടെ പ്രതിരോധ സംവിധാനമാണ്. ചൈനയുടെ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടാണ് ഇന്ത്യ ലക്ഷ്യം കണ്ടത്. അതോടൊപ്പം തന്നെ റഡാർ സംവിധാനത്തിൽ ഇന്ത്യ വിക്ഷേപിച്ചിരിക്കുന്ന ഈ മിസൈൽ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ചൈനയുടെ നിർമ്മിതിക്ക് സാധിച്ചിട്ടില്ല. ഈ സാധിക്കാത്തതിൻ്റെ പോരായ്മകൾ യഥാർത്ഥത്തിൽ അത് ചൈനക്കറിയാം, പാകിസ്ഥാൻ അതറിയില്ല. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞ് വാങ്ങിക്കൂട്ടി ഇന്ത്യയുമായിട്ട് യുദ്ധമുണ്ടായ സമയത്ത് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, പരാജയപ്പെട്ടു. അപ്പോൾ ഇതൊരു പോരായ്മകൾ അതിലുണ്ട് എന്നുള്ളതും, അതല്ലെങ്കിൽ ഇന്ത്യയുടെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ബലവും ശക്തിയും എത്രയുണ്ട് എന്ന് പാകിസ്ഥാനും അറിയില്ല, ചൈനക്കും അറിയില്ല. അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുമ്പോൾ ഒരേ രാജ്യത്തിൽ നിന്ന് ഒരുപാട് ആയുധങ്ങൾ വാങ്ങില്ല. മാറി മാറിയിട്ട് ഫ്രാൻസിൻ്റെ വിമാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, റഷ്യയുടെ ആയുധങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരു പരിധി വരെ അമേരിക്കയുടെ ഉപയോഗിക്കുന്നുണ്ട്, കൊറിയയുടേതും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ചൈനയുടെ അല്ലാത്ത പരമാവധി രാജ്യങ്ങളൊക്കെ ഇന്ത്യയുടെ വാങ്ങിയിട്ടുണ്ട് പല രാജ്യങ്ങളും. എന്നിട്ട് ഇന്ത്യ ചുമ്മാ അവിടെ ഏതെങ്കിലും ഗോഡൗണിൽ കൊണ്ടുപോയി ഇടുകയല്ല, അത് ഡെവലപ്പ് ചെയ്തിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പുതിയ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. എന്നാൽ സൗദി അറേബ്യ പോലെയുള്ള മുസ്ലിം അറബ് രാജ്യങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാ ആയുധങ്ങളും അമേരിക്കയിൽ നിന്ന് വാങ്ങും. അപ്പോൾ അമേരിക്കയ്ക്ക് എത്രത്തോളം ഈ ആയുധത്തിൻ്റെ പോരായ്മ ഉണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിൻ്റെ അകത്ത് എത്രത്തോളം ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കുമ്പോൾ അവരുടെ സൈനിക ബലത്തെ അളക്കാൻ വേണ്ടി പറ്റും. ഇന്ത്യയുടെ സൈനിക ബലം അളക്കാൻ വേണ്ടി പറ്റാത്തത് ഇന്ത്യ ഒരുപാട് രാജ്യങ്ങളോട് വാങ്ങുന്നുണ്ട്, ഇന്ത്യയും ആയുധം നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് ഉദാഹരണം പറയുന്നത് പേജറിൻ്റെ ഉപയോഗം. പേജർ നോക്കൂ, ലെബനാനിൽ വലിയ രീതിയിലുള്ള ആയുധ സംവിധാനമായിട്ട് അല്ലെങ്കിൽ ബോംബായിട്ടാണ് ഇസ്രായേൽ ഇത് ഉപയോഗിച്ചത്. പേജർ എന്ന് പറയുന്ന സമയത്ത് നമ്മളൊക്കെ ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിക്കുന്നുണ്ട്, മൊബൈലിനെ പോലെ തന്നെയാണ് പേജറും. അതിൽ നമ്മൾ സംസാരിക്കാൻ പറ്റില്ല എന്നല്ലാതെ ഇങ്ങോട്ട് വരുന്ന നമ്പറുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും, ആരാണ് വിളിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, തിരിച്ച് വിളിച്ചാൽ മതി, അത്ര അതിലുള്ളൂ പേജറിൻ്റെ സംവിധാനം. ഒരു പരിധി വരെ മൊബൈലിൻ്റെ ഫലം ചെയ്യും. ഈ പേജർ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. മുൻപ് കാലത്തൊക്കെ മൊബൈൽ വരുന്നതിന് മുമ്പൊക്കെ ലോകത്ത് മുഴുവൻ ഉപയോഗിച്ചത് പേജർ തന്നെയാണ്. അപ്പോൾ ഈ പേജർ, ഇസ്രായേലിൻ്റെ പേജർ കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളൊന്ന് ലെബനാനാണ്. ലെബനാനിൽ അവരെന്ത് ചെയ്തു? ലെബനാനിൽ ഈ പേജറിൻ്റെ അകത്ത് ആയുധങ്ങൾ അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് പ്രത്യേക ഒരു മെസ്സേജോ ശബ്ദമോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
അങ്ങനെ അവിടെ ഇവർ സ്ഫോടനം നടത്തി. സ്ഫോടനം നടത്തിയെന്ന് മാത്രമല്ല, ഈ 40-ലധികം ആളുകൾ, 36 ആളായിട്ടാണ് ആദ്യത്തെ ലിസ്റ്റിൽ വന്നത്, അത്രയും ആളുകൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. 200-ലധികം ആളുകൾക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. അപ്പോൾ ഈ ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഞെട്ടിപ്പിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചത് അവർ നിർമ്മിച്ച പേജർ ഇവർ ഉപയോഗിക്കുന്ന സമയത്ത് അതിനെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനം, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാനുള്ള സംവിധാനം ഇതിൻ്റെ അകത്ത് തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചതിയാണ് നടത്തിയത്. യൂറോപ്യന്മാർ സാധാരണഗതിയിൽ ചതിയാണ് നടത്താറുള്ളത്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന ആയുധങ്ങൾ വാങ്ങുന്ന സമയത്ത് അതിലെന്തെങ്കിലും ചതികളോ കാര്യങ്ങളോ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യം എങ്ങനെയാണെന്നറിയോ? 30,000 കോടി ഡോളറിൻ്റെ കരാർ പത്രങ്ങൾ ഒപ്പുവെച്ചു. വളരെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ കരാറിൽ ഒപ്പുവെച്ചത്? മനസ്സിലാക്കുന്ന സമയത്ത് റഷ്യയിൽ നിന്ന് ഒരിക്കലും ആണവായുധത്തിൻ്റെ സാങ്കേതിക വിദ്യ സൗദി അറേബ്യക്ക് കിട്ടാൻ പാടില്ല. അത് ആരുടെ നിർബന്ധമാണ്? അമേരിക്കയുടെ നിർബന്ധമാണ്. ഇനി ഇറാൻ വഴിയും കിട്ടാൻ പാടില്ല. പകരം അമേരിക്ക വഴി കിട്ടുന്ന സമയത്ത് അവർക്ക് ഇതിൽ ഇടപെടാനും അമേരിക്കയുമായി വലിയൊരു ബന്ധമുണ്ടാക്കാനും വേണ്ടി സാധിക്കും. ഇപ്പോൾ എന്താണ് റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം? ഈ ആണവ സാങ്കേതിക വിദ്യ കൈമാറി എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന ബന്ധം. ആ ബന്ധം അതികഠിനമായിരിക്കുന്ന ബന്ധമാണ്. അങ്ങനെ ഒരു ബന്ധം സൗദി അറേബ്യയായിട്ടുണ്ടായാൽ മിഡിൽ ഈസ്റ്റിനെ മുഴുവൻ അത് സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്? അമേരിക്ക. ഇത് സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു മാറുകയും ഞങ്ങൾ ആ സാങ്കേതിക വിദ്യ നൽകുകയും ചെയ്യുന്നതോട് കൂടിയിട്ട് എന്തായി? ഈ മേഖല സുരക്ഷിതമായി. അപ്പോൾ ഏതെങ്കിലും വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ഇറാനെതിരെ ഉറക്കെ സംസാരിക്കുന്ന ഒരു അറബ് രാജ്യങ്ങളും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. സൗദി അറേബ്യയെ കൊണ്ട് അങ്ങനെ സംസാരിപ്പിക്കണമെങ്കിൽ അവരുടെ കയ്യിൽ എന്ത് കിട്ടണം? ആണവായുധം കിട്ടണം. ആ സംവിധാന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയമായിരിക്കുന്ന ഭീമമായിരിക്കുന്ന ഒരു കരാറ് അമേരിക്ക ഉണ്ടാക്കിയത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഇറാനെ ഒതുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന അമേരിക്കയുടെ അജണ്ട. അതല്ലാത്ത രീതിയിൽ പലസ്തീനിൽ സമാധാനം കൊണ്ടുവരിക, അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കുക, അവിടുത്തെ മേഖല സ്വതന്ത്രമാക്കുക, അതൊന്നും പ്രധാനമായിരിക്കുന്ന ഒരു അജണ്ടയായിട്ട് അമേരിക്കയുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇത് യഥാർത്ഥത്തിൽ കാരണമല്ല. ഇപ്പോൾ ഉള്ള കാര്യമെന്ന് പറഞ്ഞാൽ ആണവായുധം നൽകാൻ തയ്യാറാണ് എന്നൊരു സൂചനയെങ്കിലും അമേരിക്ക നൽകിയിട്ടുണ്ടാവും. അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്. പാകിസ്ഥാന് ആണവായുധത്തിൻ്റെ സാങ്കേതിക വിദ്യ നൽകിയത് ആരാണ്? അമേരിക്കയാണ്. അവർ ആണവായുധ പരീക്ഷ നടത്തി. ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്? അമേരിക്കയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. ആരും അത് ചോദ്യം ചെയ്തോ? ഇപ്പോൾ ഇറാൻ്റെ കൈവശത്ത് കിട്ടിയ സമയത്ത് അമേരിക്ക ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ കൈവശത്തിലുണ്ട്, അത് അമേരിക്ക ചോദ്യം ചെയ്യുന്നില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതിനെ ചോദ്യം ചെയ്യാം, അവർക്ക് ഇഷ്ടമില്ലാത്തതിനെ ചോദ്യം ചെയ്യാം. അവരുടെ ശത്രു വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഈ ആയുധ കരാർ ഉടമ്പടി ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.